ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദീപ സരയുനെ ഇട്ട് പൊളിച്ചെടുക്കുക. എടി, ഒരു കാര്യം ഞാൻ പറയാം, മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാതെ എന്റെ മോളെ എങ്ങനെ വേദനിപ്പിക്കണമെന്ന് നോക്കാതെ നീ നിന്റെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നൊന്ന് നോക്കടി. നിന്റെ മനോഹർ എന്ന് പറയുന്ന ഭർത്താവുണ്ടല്ലോ, അവനെ കിരൺ മോന്റെ മുന്നിൽ പോലും വന്ന് നിൽക്കാനുള്ള യോഗ്യതയില്ല. കിരൺ മോന്റെ എന്നല്ല, ഈ നാട്ടിലെ പല ചെറുപ്പക്കാരുടെയും. അങ്ങനെയുള്ളപ്പോൾ നീ നിന്റെ ഭർത്താവിനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുമല്ലേ? അതിന് നടക്കില്ലടി. എന്തായാലും നിന്റെ ജീവിതം നശിച്ചു. നീയേ ഇനി നെഞ്ചത്തടിച്ച് ഏങ്ങലടിച്ച് കരയേണ്ടവളാ ഞങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ നിന്ന്. എന്നിട്ട് അത് ചിന്തിക്കാതെ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അത് കേട്ടതും ഓ, നിങ്ങളല്ലാതെ വേറെ ആരും എന്റെ ഭർത്താവിനെ കുറ്റം പറയില്ല. ആര് പറഞ്ഞു പറയില്ലെന്ന്? നിന്റെ അമ്മായിയമ്മ പറയും, സോറി, നിന്റെ അമ്മ പറയും. പക്ഷേ ഇപ്പം പറയാത്തത് ഗതികേട് കൊണ്ടാ. ഗതികേട് കൊണ്ട്. എന്തിനാ ഇങ്ങനെ നിങ്ങൾ പേടിക്കുന്നേ? ഉള്ള സത്യം മുഴുവനും ഇവളോട് തുറന്നു പറഞ്ഞൂടെ? ഇപ്പോഴും ഇവളുടെ ജീവിതം എന്താണെന്നറിയാതെ മറ്റുള്ളവരെ കളിയാക്കിക്കൊണ്ട് നടക്കുവാ ഇവള്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്ക്. സ്വന്തം മോളെ പറഞ്ഞ് ഉപദേശിക്കാതെ മറ്റുള്ളവരെ കളിയാക്കാനേ ഇവളുടെ കൂടെ കൂട്ടു നടന്ന നാളെ ഇവള് കരയുമ്പോൾ നിങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ദീപ അങ്ങ് പോവുക. ദീപ പോയി കഴിഞ്ഞതും എന്താ അമ്മേ, എന്താ അവരാ പറഞ്ഞതിന്റെ അർത്ഥം? മനുവേട്ടനെ കുറിച്ച് അമ്മയ്ക്ക് വല്ലതും അറിയോ? എന്തിനാ മോളെ ഇവളുടെ വാക്കുകളൊക്കെ കേൾക്കാൻ വേണ്ടി നിൽക്കുന്നേ? അല്ലെങ്കിൽ തന്നെ ഇവളൊക്കെ നമ്മുടെ ജീവിതം തകർക്കണമെന്ന് പറഞ്ഞ് നടക്കുന്നവളാ. അങ്ങനെയുള്ളപ്പോൾ നമ്മളൊന്നും ഇവളുമാരോട് സംസാരിക്കാതിരിക്കുന്നത് നല്ലത്. മോള് വാ, നമുക്ക് പ്രാർത്ഥിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയവർ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ സരയുവിന് നല്ല ടെൻഷൻ. ദേവി, ഞാനിതുവരെ എന്റെ മനുവേട്ടനെ സംശയിച്ചിട്ടുണ്ട്, ഒരുപാട് സംശയങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഓരോരുത്തരും ഓരോന്ന് പറയുമ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ആവുന്നുണ്ട്. മനുവേട്ടൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്റെ കൺമുൻപിൽ നേരിട്ട് കാണിച്ചു തരണേ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ സമയം ശാരി, ഈശ്വര, എന്റെ മോള് അവനെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിയുമ്പോൾ എന്റെ മോളുടെ ജീവിതം തകർന്നു പോകാതെ പിടിച്ചു നിർത്തേണ്ടത് നീയാ ഭഗവാനെ. എന്റെ മോക്ക് ഒരാപത്ത് സംഭവിക്കരുതേ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങനെ അപ്പോൾ പൂജാരി പ്രസാദം കൊണ്ടുവരാ. അതെ, ഇപ്പം ഇവിടെ നിർത്തി പോയായിരുന്നല്ലോ. അവളും അവളുടെ മോളും എപ്പോഴും ദേവിയുടെ കാല് പിടിക്കാൻ വരാറുണ്ടോ? ആ, വരാറുണ്ട്. ദേവിയെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതുകൊണ്ട് അവർക്കതിന്റെ ഗുണമുണ്ട്. ദേവി ദുഷ്ടക്കൂട്ടങ്ങളുടെ കൂടെയാ. ആ ദേവിയെ കാല് പിടിച്ച് വെച്ച് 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 അവസാനം അവരുടെ പ്രാർത്ഥന കേട്ട് ദേവി ഞങ്ങളുടെ കുടുംബത്തെ തകർക്കുക. അങ്ങനെ ഒരാൾ വന്ന് പ്രാർത്ഥിച്ചു എന്ന് കരുതി ഒരാളുടെ കുടുംബവും തകരില്ല. പിന്നെ തെറ്റുകൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ ഉറപ്പായിട്ടും ആ കുടുംബം തകരും. അതിൽ വേറെ ഒരു പ്രശ്നവും ഇല്ല. ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നിങ്ങൾ ദുഷ്ടചിന്തകളാണ് നടത്തുന്നതെങ്കിൽ, നിങ്ങളുടെ മനസ്സിലൂടെ ദുഷ്ടചിന്തകൾ മാത്രമാണ് ഓടുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കുടുംബം തകരുന്നുണ്ടാവും. അതിന് അവരെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല, അവർ പാവങ്ങളാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആ മതി മതി, ഓ ഇയാളും അവരുടെ ആളാന്ന് തോന്നുന്നു, പ്രസാദം താ എന്നും പറഞ്ഞുകൊണ്ട് പ്രസാദം മേടിച്ചിട്ട് അതുകൊണ്ട് നമ്മുടെ സരയും ശാരിയും കൂടെ അങ്ങോട്ട് വലം വയ്ക്കാൻ പോവുക. ഒരാ കാലാണ് കൊടുക്കരുത്. നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് നമുക്കിട്ട് തന്നെ തിരിച്ച് ഇയാൾ പൂജ ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഈ പൈസ ഉണ്ടിയല്ലിടാം എന്നും പറഞ്ഞുകൊണ്ട്, സോറി കാണിക്ക വഞ്ചിയിലിടാം എന്നും പറഞ്ഞുകൊണ്ട് കാണിക്ക വഞ്ചിയിലിടാനായിട്ട് പോവുക. അങ്ങനെ കാണിക്ക വഞ്ചിയിലിട്ടു. അതിട്ടതിന് ശേഷം അവർ വലം വെച്ചിട്ട് അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കല്യാണിയെയും മൂങ്ങയെയും കിരണിനെയാണ് കാണിക്കുന്നത്. ഞാൻ മനസ്സ് മാറിയിട്ട് ആദ്യത്തെ ഓണാ. അതുകൊണ്ട് ഈ ഓണം തിരുവോണം അടിപൊളിയായിട്ട് സായാഹ്നത്തിൽ ആഘോഷിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളിവിടെ ആഘോഷിച്ചോ, ഞാൻ അവിടെ ആഘോഷിച്ചോളാം. തിരുവോണത്തിൻ്റെ അന്ന് രാത്രി ഞാൻ ഇങ്ങോട്ട് വരാം. അത് കേട്ടതും അതെന്താ അമ്മുമ്മേ, ഓണത്തിന് അമ്മുമ്മ ഇവിടെ ഉണ്ടാവണമെന്നൊക്കെ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തതാ. അത് വേണ്ട മോനെ, അത് ശരിയാവില്ല. സായാഹ്നത്തിലെ എല്ലാ അമ്മമാരും അച്ഛന്മാരും മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവരാ. അവർ അവിടെ വന്ന് കിടക്കുമ്പോൾ അവർക്ക് തിരിച്ചെവിടെയും പോകാൻ പറ്റില്ലല്ലോ. ഒരാളുടെയും വീട്ടിൽ ഓണത്തിനും വിഷുവിനും ഒന്നും പോകാൻ കഴിയില്ല. അവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? പക്ഷേ അങ്ങനെയുള്ളപ്പോൾ അവരുടെ ഇടയിൽ നിന്നും ഞാൻ മാത്രം നിങ്ങൾക്കരികിൽ വന്ന് ഓണം ആഘോഷിച്ചാൽ അത് അവരുടെ മനസ്സിനെ വേദനിപ്പിക്കും. അതുകൊണ്ട് ഞാൻ വരുന്നില്ല മോനെ, ഞാൻ അവിടെ ആഘോഷിച്ചോളാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ തിരുവോണത്തിൻ്റെ അന്ന് രാത്രി ഇങ്ങോട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്നാൽ പിന്നെ അമ്മമ്മയുടെ ഇഷ്ടം. അപ്പോഴേക്കും ദീപ വരിക. ദീപ വന്നതും അതെ, ഞാനിന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് വന്നപ്പോൾ ഒരു കാര്യം കണ്ടായിരുന്നു. എന്താ എന്താ മോളെ? അതെ, ആ സരയും അവളുടെ അമ്മയും കൂടെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ഞാനൊരുങ്ങി നടക്കുന്നതിലാ പ്രശ്നം. എൻ്റെ കെട്ടിയൻ, അതായത് മോളുടെ അച്ഛൻ കാലൊടിഞ്ഞ് തെരുവിൽ കൂടെ നടക്കുക, ഭിക്ഷ യാചിക്കുക, കടത്തിണ്ണയിലാണ് കിടന്ന് ഉറങ്ങുന്നേ. എന്നിട്ടും എനിക്കണിഞ്ഞൊരുങ്ങി നടക്കാൻ ഒരു നാണോ മാനോ ഇല്ലേന്ന് അവളുടെ ഒരു ചോദ്യം. എന്ത് ചെയ്യാനാ, ചോദ്യം കേട്ടപ്പോൾ എനിക്ക് നല്ലത് പറയണം തോന്നി. പിന്നെ ഞാനാദ്യം ഒന്നും മിണ്ടിയില്ല. അതിനുശേഷം അവൾ കുത്തുവാക്കുകൾ വീണ്ടും വീണ്ടും പറഞ്ഞു. വീണ്ടും വീണ്ടും പറഞ്ഞപ്പോൾ എനിക്ക് കലി കയറി. അവളുടെ ജീവിതത്തെക്കുറിച്ചും മനോഹറിനെക്കുറിച്ചും ഒക്കെ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. പിന്നെ കല്യാണി മോളെയും കിരൺ മോനെയും ദ്രോഹിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നടക്കും അവൾ. അങ്ങനെയുള്ളപ്പോൾ അവളുടെ ജീവിതം എന്തായിത്തീരുമെന്നൊരു സൂചന കൊടുക്കുന്നത് നല്ലതല്ലേ മോനെ? ദീപേ, അവൾ എന്തെങ്കിലും കൂടുതലായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ കാരണം അടിച്ചൊന്ന് കൊടുക്കായിരുന്നില്ലേ? മോളോ മോനോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊടുത്താനായിരുന്നു. പക്ഷേ എന്നാൽ കഴിയുന്നതിനത്രയും ഞാൻ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. ഇത്രയും പറഞ്ഞു കേട്ടതുകൊണ്ട് അവളുടെ ഉറക്കം അങ്ങ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവളുടെ ജീവിതം അണയാൻ പോവുക, അണയാൻ പോകുന്നതിൻ്റെ ആളിക്കത്തല നമ്മളവിടെ കണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഇനിയിപ്പോൾ ആകെ ഉപദ്രവിക്കാനായിട്ട് നിങ്ങളുടെ കൂടെ നിങ്ങളെ ഉപദ്രവിക്കാൻ അവരുടെ കൂടെ ആ പ്രകാശനം നിർത്തുമെന്നും അറിയാൻ പറ്റില്ല. അത് കേട്ടതും അത് ശരിയാ മോളെ, അങ്ങനെ ഒരു സംശയം എനിക്കുമുണ്ട്. മോളെയും ഈ കുടുംബത്തെയും ഇല്ലാതാക്കാൻ അവൾ ചിലപ്പോൾ അയാളെ അവരുടെ കൂടെ പിടിച്ചു നിർത്തും. അതാ എൻ്റെ ടെൻഷൻ. ഏയ്, അങ്ങനെ പിടിച്ചു നിർത്തിയാലും അയാൾക്കിനി ഒന്നിനും കഴിയില്ല. അത് മോൻ പറയണ്ട മോനെ, പേടിക്കണം. ഒറ്റക്കാലനാണെങ്കിലും അവൻ്റെ മനസ്സിൽ മുഴുവനും പകയും പ്രതികാരവും വൈരാഗ്യവും ദേഷ്യവുമായിരിക്കും. ഏത് നിമിഷവും എന്തും സംഭവിക്കാം. അതുകൊണ്ട് സൂക്ഷിച്ചേ മതിയാവൂ. എന്തൊക്കെ സംഭവിച്ചാലും ദേ ഞാൻ പറയുന്നത് മോൻ വ്യക്തമായിട്ട് കേൾക്കണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നല്ലത് വരണമെങ്കിൽ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി, നമുക്ക് നല്ലതേ വരൂ. പക്ഷേ ആ ദുഷ്ടക്കൂട്ടങ്ങൾ നമ്മളെ ഉപദ്രവിക്കാൻ വന്നാൽ അവരെ വെറുതെ വിടുകയും ചെയ്യരുത് മക്കളെ എന്നൊക്കെ പറയുക. ഇത് കേട്ടതും അമ്മ പേടിക്കൊന്നും വേണ്ട, ഒന്നും സംഭവിക്കില്ല. ആ എന്തായാലും എൻ്റെ മുമ്പിൽ രണ്ടെണ്ണം വന്ന് പെട്ടാ കരണടിച്ച് പൊളിച്ച് ഞാൻ കൊടുക്കും രണ്ടെണ്ണത്തിൻ്റെ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ അങ്ങനെ നിൽക്കുമ്പോൾ മൂങ്ങയ്ക്ക് നെറ്റിയിൽ ചന്ദനം വെച്ച് കൊടുക്കുക ദീപ. എന്നാൽ ഞാൻ പോട്ടെ, അപ്പം എല്ലാം പറഞ്ഞതുപോലെ അടുത്ത തിരുവോണം നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാം എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ അങ്ങ് പോയി. പാവമ്മ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ സായാഹ്നത്തിലെ അമ്മമ്മമാരെ അനാഥയായി കിടക്കുന്നത് പോലെ അമ്മയും അനാഥയായി കിടക്കണമെന്ന് തന്നെ അമ്മയുടെ ആഗ്രഹം. എന്നാലും അമ്മ വരാമെന്ന് പറഞ്ഞല്ലോ, അത് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപയും കിരണും കല്യാണമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ കിരണേട്ടാ, എനിക്ക് നല്ല സംശയമുണ്ട്. കാലൊടിഞ്ഞ് കിടക്കുന്ന ഈ സമയത്തും അയാൾക്ക് നമ്മളോടുള്ള ദേഷ്യം കൂടത്തേ ഉള്ളൂ. കാരണം നമ്മൾ കാരണം അമ്മമ്മ അയാളുടെ കാല് തല്ലി ഓടിച്ചത്. നമ്മളോടുള്ള അമ്മമ്മയുടെ സ്നേഹം കൊണ്ട് അയാൾ നമ്മുടെ അവരുടെ കാല് തല്ലി ഓടിക്കാൻ കാരണമായത്. അങ്ങനെയുള്ളപ്പോൾ അയാളുടെ ദേഷ്യവും പ്രതികാരവും ഒക്കെ നമ്മളോട് കൂടും അല്ലേ കിരണേട്ടാ? അത് ശരിയാ, പേടിക്കണ്ട കല്യാണി, ആര് വന്നാലും എന്ത് വന്നാലും നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. പേടിച്ചിങ്ങനെ നടക്കുന്നതുകൊണ്ടാണ് നമുക്കൊന്നും ഇല്ലാതാവുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ ഉപദേശിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ ഭയങ്കരമായിട്ട് സെൻറ്റൊക്കെ അടിച്ച് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അപ്പം സരയു അങ്ങോട്ട് വരിക. എങ്ങോട്ടാ മനുവേട്ടാ? അത് പിന്നെ നമ്മൾ പോകാനുള്ള ടിക്കറ്റൊക്കെ ബുക്കായില്ലേ, അതുകൊണ്ട് തീർക്കേണ്ട കാര്യങ്ങളൊക്കെ തീർക്കണമല്ലോ മോളു, അതിനു വേണ്ടി പോവുക. മീറ്റിങ്ങോ മറ്റോ ഉണ്ടോ? ആ മീറ്റിങ്ങും ഉണ്ട്. അല്ല, നമ്മൾ പോയി കഴിഞ്ഞ് നിൽക്കാൻ പോകുന്നത് വാഷിങ്ടണിലല്ലേ? അതെ. അവിടെ പോയി ഇംഗ്ലീഷല്ലേ മനുവായിട്ട് സംസാരിക്കാൻ പറ്റൂ? ആ അതെ, നമ്മുടെ മോൾ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇംഗ്ലീഷിലേ സംസാരിക്കൂ. അത്രയ്ക്ക് ഇംഗ്ലീഷല്ലേ, അടിപൊളി ഇംഗ്ലീഷ്. ഓ, എനിക്കും കുറേശ്ശെ ഇംഗ്ലീഷൊക്കെ അറിയാം മനുവേട്ടാ, പക്ഷെ അത്രയൊന്നും അറിയില്ല. അതുകൊണ്ടൊന്നും ഓർത്ത് മോള് പേടിക്കണ്ട, അവിടെ ചെന്ന് കഴിയുമ്പോൾ മോള് പഠിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇതാക്കുക. അല്ല മനുവേട്ടാ, ഞാനും കൂടെ വരട്ടെ? എന്തിന്? മോള് വന്നാൽ ശരിയാവില്ല. അതെന്താ ശരിയാവാത്തെ? മോള് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുഞ്ഞിനെ നോക്കാൻ ആരോ ഉള്ളേ? അമ്മയുണ്ടല്ലോ, അമ്മ നോക്കിക്കോളും. ദേ അവർ നോക്കിയാലൊന്നും ശരിയാവില്ല. അവർ നമ്മുടെ കുഞ്ഞിനെ മര്യാദക്ക് നോക്കത്തുമില്ല. കുഞ്ഞ് ഭയങ്കരമായിട്ട് കരഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ദേഷ്യം വരും. ഇപ്പം തന്നെ കേട്ടിട്ടില്ലേ, അമ്മമ്മമാരെയും പിന്നെ വേറെ ആരെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല മോളെ. സ്വന്തം കുഞ്ഞിനെ നോക്കണമെങ്കിൽ അവരവരുടെ അമ്മമാർ തന്നെ വേണം. മോൾ ഇവിടെ ഉണ്ടാവണം. എനിക്കിപ്പോൾ നമ്മുടെ കുഞ്ഞിനോടുള്ള സ്നേഹം കൂടിക്കൊണ്ട് വരിക. അതുകൊണ്ട് ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല മോളു എന്നൊക്കെ പറയണം. അത് കേട്ടതും അമ്മ അങ്ങനെയൊക്കെ ചെയ്യുമോ മനുവേട്ടാ? ആ പറയാൻ പറ്റില്ല, തലയ്ക്ക് സ്ഥിരതയില്ലാതെ നടക്കുകയല്ലേ. അതുകൊണ്ട് മോളിവിടെ നിൽക്ക്, മനുവേട്ടൻ പോയിട്ട് പെട്ടെന്ന് വരാം എന്നും പറയുക. അങ്ങനെ മനോഹർ പോകാൻ തുടങ്ങുമ്പോൾ ഇവൾക്ക് എന്തൊക്കെയോ സംശയമുണ്ടല്ലോ, ഈ സംശയം മാറ്റാൻ എന്താ ഒരു വഴി, ഒരു ഐഡിയ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ സരയുവിൻ്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുക. ഉമ്മ കൊടുത്തതിന് ശേഷം അവിടെ നിന്നും പോയി. ഹോ, സമാധാനമായി, ഒരു ഉമ്മ കൊടുത്തപ്പോൾ അവൾക്ക് എന്നെ വിശ്വാസമായി കാണും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുവാണ്.
ഈ സമയം താഴെ എത്തിയ മനോഹർ നമ്മുടെ ശാരിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുക, അതെ അവൾക്ക് എന്നെ നന്നായിട്ട് സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എങ്ങോട്ട് പോയാലും ഞാനും വരാമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ പിന്നാലെ വെച്ച് പിടിക്കുക. അതുകൊണ്ട് ആ സംശയം വരാൻ കാരണക്കാരായ നിങ്ങൾ തന്നെ അത് പരിഹരിക്കണം. ഞാനെന്ത് ചെയ്തു? നിങ്ങളൊന്നും ചെയ്തില്ല അല്ലേ? നിങ്ങളെന്താ ചെയ്തതെന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കറിയില്ല എന്നും ശാരി. ഇടയ്ക്കൊക്കെ നിങ്ങളും നിങ്ങളുടെ ഭർത്താവും കൂടെ ചേർന്ന് അവളുടെ മനസ്സിൽ ഓരോന്ന് പറഞ്ഞ് എരിപിരി കയറ്റുമ്പോൾ ആലോചിക്കണമായിരുന്നു. ഇപ്പം മനസ്സിലായോ? അതെ, പ്രശ്നം വഷളാകും. അതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ചോ. എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് അവസാനം അവളെന്നെ ഉപേക്ഷിച്ചാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ നഷ്ടം. ഞാൻ അവളെ ഇട്ടേച്ച് പോവുകയും ചെയ്യും, ചോദ്യങ്ങൾ ഒരുപാടായാൽ. എടാ, ഞങ്ങളായിട്ടൊന്നും പറയില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മോളെ നീ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൾക്ക് ജീവിക്കാൻ എൻ്റെ ആ സ്വർണവും അത് പൈസയും മാത്രമേ ഉള്ളൂ. അതൊക്കെ നീ തട്ടിയെടുക്കരുത്. അവൾ ആ പെങ്കൊച്ചിനെയും വെച്ചുകൊണ്ട് എങ്ങോട്ട് പോകും? എന്നെ സ്നേഹിച്ചതിൻ്റെ പേരിൽ അവളെ ആത്മഹത്യയിലേക്ക് നയിക്കരുത്. അതൊന്നും നിങ്ങൾ പറയണ്ട. എനിക്ക് കിട്ടാനുള്ളതൊന്നും നിങ്ങളാരും തന്നില്ലല്ലോ. ആ ബകാസുരൻ പൈസ തരാമെന്ന് പറഞ്ഞിട്ട് തന്നിട്ട് പോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ കിട്ടാനുള്ളത് കിട്ടിയിട്ട് മേടിച്ചുകൊണ്ട് ഞാൻ അങ്ങ് പോകും. ആ പിന്നെ ഞാൻ എത്രയും പെട്ടെന്ന് പോകണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റൂ. അങ്ങനെ ഞാൻ അവളുടെ കയ്യിൽ നിന്നെല്ലാം തട്ടിപ്പറിച്ചുകൊണ്ട് പോകുമ്പോൾ അവൾക്ക് എൻ്റെ മുന്നിൽ ജീവിച്ച് കാണിക്കണമെന്നുള്ള ദേഷ്യവും വാശിയും ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ അവൾ ആത്മഹത്യയിലേക്ക് പോവില്ല, ആ കുഞ്ഞിനെയും വെച്ച് അവൾ ജീവിക്കും. അതുകൊണ്ട് അതൊന്ന് ചിന്തിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഉപദേശിക്കാതെ പിന്നെ ഒരു കാര്യം ഞാൻ പറയാലോ, ഞാനിപ്പോൾ പോവുക. ഞാൻ എങ്ങോട്ടാ പോകുന്നത്, എന്തിനാ പോകുന്നതെന്നൊക്കെ അവൾക്ക് സംശയം ഉണ്ടെങ്കിലും എനിക്കതൊരു പ്രശ്നമല്ല. പിന്നെ അവളെ ആ സംശയത്തിൽ നിന്നും പിന്തിരിപ്പിക്കേണ്ടത് നിങ്ങളാ, നിങ്ങൾ മാത്രം, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുക. മനോഹർ പോയി കഴിഞ്ഞതും സരയു പിന്നാലെ ഓടി വരിക. അതെ, ഞാൻ ഒരിടം വരെ പോവുക. എവിടേക്കാ മോളെ? എവിടേക്കാ, എങ്ങോട്ടാ, എന്തിനാ, എവിടെ, എപ്പോൾ വരുമെന്നൊന്നും എനിക്കിപ്പോൾ വിശദീകരിച്ച് പറയാൻ പറ്റില്ല. കുഞ്ഞ് കരഞ്ഞാൽ നന്നായിട്ട് നോക്കിക്കോണം. മോള് മനോഹറിൻ്റെ പിന്നാലെ പോവുകയാണോ? എന്തിനാ ഞാൻ മനുവേട്ടൻ്റെ പിന്നാലെ പോകുന്നേ? ഞാൻ വേറൊരു ജോലിയായിട്ട് പോവുക. ഞാൻ മനുവേട്ടൻ്റെ പിന്നാലെയല്ല, നിങ്ങളുടെ പിന്നാലെയാണ് വരേണ്ടത്. നിങ്ങളുടെ മനസ്സാ ശുദ്ധിയല്ലാത്തത്. അതുകൊണ്ട് തന്നെ എന്നോട് കൂടുതലൊന്നും ചോദിക്കണ്ട, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് സരയു പിന്നാലെ പോവുക. ഈ സമയം ശാരി, ഈശ്വര, ഇവൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയിട്ടുണ്ട്. ഉറപ്പായിട്ടും ഇവള് മനോഹറിൻ്റെ പിന്നാലെ തന്നെയാണ് പോകുന്നേ. ആപത്തൊന്നും സംഭവിക്കാതെ എൻ്റെ മകള് സത്യങ്ങളൊക്കെ അറിഞ്ഞാലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാം പരിഹരിക്കാൻ പറ്റണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന മനോഹറിനെയാണ്. വിസിലൊക്കെ അടിച്ച് കാറ് ഭയങ്കര സന്തോഷമായിട്ട് ഓടിച്ചുകൊണ്ട് പോവുക. പിന്നാലെ സരയും പോകുന്നുണ്ട്. അങ്ങനെ പോയി പോയിക്കൊണ്ടിരിക്കുമ്പോൾ സരയു, ചേട്ടാ ഒന്ന് വണ്ടി നിർത്തിയേ. അപ്പോൾ അയാൾ വണ്ടി നിർത്തി. ദേ ഇനി പതുക്കെ പോയാൽ മതി, ഒറ്റ സ്പീഡിൽ പോയാൽ അയാൾക്ക് സംശയവും എന്നും പറയണം. അങ്ങനെ അവർ പതുക്കെ പോവുക. അങ്ങനെ മനോഹർ ഒരു വലിയ ഹോട്ടലിൻ്റെ ഇതിൽ കാറ് പാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മനോഹർ കാറ് പാർക്ക് ചെയ്ത് വെച്ചും അകത്തേക്ക് കയറി. അകത്തേക്ക് ചെന്നിട്ട് അവിടെ റിസപ്ഷനിസ്റ്റിനോട്, അതെ പ്രീതി മാം അകത്തുണ്ടോ? പ്രീതി മാം അകത്തുണ്ട്. സാറിൻ്റെ പേര് മനോഹർ എന്നാണോ? അതെ. പ്രീതി പറഞ്ഞായിരുന്നോ? ആ പ്രീതി മാം പറഞ്ഞായിരുന്നു. സാറ് വന്നാൽ അങ്ങോട്ട് വിടാനും പറഞ്ഞു. ആ സാറിന്ന് ഇവിടെ താമസിക്കുന്നുണ്ടോ? അത് കേട്ടതും ആലോചിച്ചിട്ടില്ല. താമസിക്കുകയാണെങ്കിൽ പ്രീതി മാമിൻ്റെ റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് റൂം കാലിയാക്കി ഇടാൻ മാം പറഞ്ഞിട്ടുണ്ട്. ആണോ? ആ എന്നാൽ ഞാനൊന്ന് ആലോചിക്കട്ടെ. പിന്നെ എന്താ പേര് എന്നും നമ്മുടെ ഇത് മനോഹര പെണ്ണിനോട് ചോദിക്കുക. എൻ്റെ പേരോ? നസ്രിയ. കൊള്ളാം, നല്ല പേര് എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് മുകളിലേക്ക് പോവുക. ഈ സമയം പിന്നീട് മനോഹർ മുകളിലേക്ക് പോയി കഴിഞ്ഞതും നേരെ സരയുവിൻ്റെ കാറും അവിടെ ഹോട്ടലിലെത്തുക. അവിടെ എത്തിയതും നമ്മുടെ സരയും കാറിൽ നിന്നിറങ്ങിയിട്ട് റിസപ്ഷനിസ്റ്റിനോട് ചോദിക്കുക, അല്ല മനോഹർ എന്ന് പറഞ്ഞൊരാൾ ഇങ്ങോട്ട് വന്നായിരുന്നോ? ആ വന്നായിരുന്നല്ലോ മാഡം. ആരെ കാണാനാ വന്നത്? പ്രീതി മാമിനെ. പ്രീതി മാമോ? അതെ. ഈ അവർ ഏത് റൂമിലാണ്? അവർ 206-ൽ. 206-ലോ? അല്ല, ഈ മനോഹർ പ്രീതി മാമിനെ എന്തിനാ കാണുന്നത്? ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ എന്ന് ചോദിക്കുക. അതെ, എനിക്ക് അവരെയൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ? അതെന്തിനാ നിങ്ങൾ കാണുന്നേ? ഞാൻ ഇപ്പം പോയ മനോഹറിൻ്റെ വൈഫാ. അയ്യോ സോറി മാഡം, ചെല്ല് മാഡം, മാഡം പോയി കണ്ടോ, 206-ലുണ്ട്. ശരി എന്നും പറഞ്ഞുകൊണ്ട് സരയു പോയി കോളിംഗ് ഇത് സോറി ലിഫ്റ്റ് ഓൺ ആക്കുക. പക്ഷേ ലിഫ്റ്റ് ഓൺ ആക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല. ഈ സമയം മനോഹറാണെങ്കിൽ കോളിംഗ് ബെൽ അടിച്ചുകൊണ്ടേ ഇരിക്കുക. ഷേ, ഇതെന്താ പ്രീതി വാതിൽ തുറക്കാത്തെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഭയങ്കര ഇതൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. വായതൊട്ടടിക്കണ്ടോ, മേത്ത് സ്പ്രേയുടെ മണമുണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഈ സമയം ലിഫ്റ്റ് ഓണാക്കിയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് സരയു സ്റ്റെപ്പ് വഴി മുകളിലേക്ക് ഓടി കയറുക. എന്തായാലും ഇന്നത്തോടെ അറിഞ്ഞേ മതിയാവും പ്രീതി ആരാണെന്നും മനുവേട്ടൻ്റെ അമേരിക്ക പോക്കും മീറ്റിങ്ങും എന്താണെന്നൊക്കെ എനിക്കറിയണം. എല്ലാം അറിഞ്ഞിട്ടേ ഇനി ഒരു ബാക്കി കാര്യമുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു മുകളിലെത്തി. മുകളിലെത്തിയത് മനോഹറാണെങ്കിൽ ഭയങ്കരമായിട്ട് കോളിംഗ് ബെൽ അടിക്കുക. ആ ഇവരെന്താ തുറക്കാത്തത്? ഇത്ര നേരമായി. ഹോ, കാത്തിരുന്ന് കാത്തിരുന്ന് മതിയായി. എങ്ങനെ സ്വീകരിക്കും? ഹായ്. ശേ, അത് കൊള്ളൂല. ഹലോ. ഷേ, അത് ശരിയായില്ല. ഹായ്. ഷേ, അതൊരു രക്ഷയില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം സരയു ആണെങ്കിൽ വീണ്ടും മുകളിലെത്തിയിട്ട് ഇങ്ങനെ ചുറ്റി കറങ്ങി വരിക. പെട്ടെന്നൊരു മിന്നായം പോലെ സരയുവിൻ്റെ മുഖം മനോഹർ കണ്ടു. സരയുവിനെ കണ്ടതും മനോഹർ ആ 206-ാം റൂമിൻ്റെ അടുത്ത് നിന്നും മതിലിൻ്റെ അടുത്തേക്ക് മാറി ഒളിച്ചു നിൽക്കുക. അപ്പോഴേക്കും സരയു അങ്ങോട്ട് വന്നു. 206 റൂം ഇത് തന്നെ. കോളിംഗ് ബെൽ അടിച്ചു നോക്കാം. ഷേ, ഇവരെന്താ വാതിൽ തുറക്കാത്തെ? ഇനി മനുവേട്ടനകത്തുള്ളതുകൊണ്ടായിരിക്കുമോ വാതിൽ തുറക്കാത്തത്? വീണ്ടും വീണ്ടും സരയു കോളിംഗ് ബെൽ അടിച്ചു. എൻ്റെ പൊന്നെ, രക്ഷപ്പെട്ടു. കൃത്യസമയത്ത് അവളെ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? പ്രീതിയുടെ റൂമിൽ എന്നെ അവൾ കണ്ടിരുന്നെങ്കിൽ തീർന്നു അതോടുകൂടെയല്ല എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് സരയു, ഇവരെന്താ വാതിൽ തുറക്കാത്തെ? സരയുവാണെങ്കിൽ വീണ്ടും ദേഷ്യപ്പെട്ട് ഇങ്ങനെ കോളിംഗ് ബെൽ അടിച്ചുകൊണ്ടേ ഇരിക്കുക. തുറക്കുന്നില്ലല്ലോ, ഇന്ന് ഇവർ തുറക്കാതെ ഞാനിവിടുന്ന് പോകില്ല എന്നും ആലോചിച്ചുകൊണ്ട് സരയു അവിടെ തന്നെ ഇങ്ങനെ കോളിംഗ് ബെൽ അടിച്ചുകൊണ്ടിരിക്കും. മനോഹർ, ഈശ്വര, ഇവളൊന്ന് പോകുന്ന ലക്ഷണമില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ.